വീണ്ടും പൊതിച്ചോറോ? സുഹൃത്തുക്കളെ, ഞങ്ങൾ ഓണാവധിയായിട്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങും പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ പനിയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇന്ന് അവധിയായി, ഇന്ന് ശനിയാഴ്ച എന്നാൽ ജസ്റ്റ് ഒരു ചെറിയ നമ്മുടെ ലോക്കലിൽ തന്നെ ഒന്ന് കറങ്ങി വരാമെന്നുള്ളൊരു പ്ലാനിട്ട് ഞങ്ങൾ ആരംഭിച്ചു. അപ്പം ഞങ്ങൾ ഇങ്ങനെ റെഡിയായിരുന്നപ്പം ദേ ഇവിടെ ഒരാൾക്ക് ഒരേ നിർബന്ധം, പൊതിച്ചോറ് തന്നെ എടുത്തുകൊണ്ട് പോകണം. പൊതിച്ചോറ് മാത്രമല്ല കേട്ടോ, ഒരു സെക്കൻഡേ, ഇത് കണ്ടോ, ഇഡലിയുണ്ട്, കപ്പയുണ്ട്, ഇന്നത്തെ മീൻകറിയുണ്ട്. അപ്പം എന്താ ഉദ്ദേശം?
അതായത് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ലഞ്ച് പൊതിച്ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുപോവുക. പുറത്തിരുന്ന ഒരു സാധനം ഈ പ്രാവശ്യം വാങ്ങിപ്പിക്കത്തില്ല.
ഇത് ഭയങ്കര ലാഭമായി കേട്ടോ.
അഞ്ച് കുപ്പി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
അതൊക്കെ പറയാം, അതൊക്കെ സർപ്രൈസാണ്. അപ്പോൾ സംഭവം ഒരൊറ്റ പൊതി തന്നെ നിർത്താനാണ് പ്ലാൻ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ചോറ് ഇതിൽ വിളമ്പി വെച്ചേക്കുന്നത്. പക്ഷേ എല്ലാവരും ഒരുമിച്ച് ഒരു പൊതി കഴിക്കുന്നതിന് പ്രത്യേക ഒരു സുഖം തന്നെയാണ് അല്ലേ?
അവിടെ ചെല്ലുമ്പോ ഇത് തികയത്തില്ല, അതാണ്.
തികയത്തില്ല, അതാണ് സത്യം, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ആ ഇപ്പം എണ്ണക്കണക്കാണല്ലോ, ഇപ്പം ഒന്ന് രണ്ട് നാല് പേരെ.
ആ, ഇത് അച്ഛനും അമ്മയ്ക്കും.
അത് ശരി, ഓക്കെ. അതെ, അപ്പോൾ ദേ ഇതൊന്ന് ഉരുളക്കിഴങ്ങല്ലയോ കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് പൊതിച്ചോറ് വിട്ടൊരു കളിയല്ല.
ഇത് മെഴുക്കുവരട്ടി അല്ല കേട്ടോ, ഉരുളക്കിഴങ്ങ് മസാല.
ഇതെന്താ ശരിക്കും ഉരുളക്കിഴങ്ങ് മസാലയാണ്. ആ രാവിലെ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതിന് ഒരു പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു ഹൃദയത്തിൻ്റെ ഭാഷയിൽ. അല്ലല്ല, എന്നും പറയണ്ട, ചെയ്തു ചെയ്തു ചെയ്തു. ആ ഇതെന്തോ ക്രിക്കറ്റ് ബോളോ? ചമ്മന്തി ദേ ഉരുട്ടി വെച്ചേക്കാണ്. എൻ്റെ പൊന്നോ, പൊതിച്ചോറിലെ കിങ് ആണ് കേട്ടോ ചമ്മന്തി. അടിപൊളി. ഇത്രല്ലേ ഉള്ളൂ. അച്ചാറുണ്ടല്ലേ, അച്ചാർ.
ചാറില്ലാതെ പൊതിച്ചോറ്.
ഇത്രയും സാമഗ്രികളാണ് ഞങ്ങളുടെ ഉച്ചക്കത്തെ പൊതിച്ചോറിന് വേണ്ടിയുള്ളത്. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും പോയിരുന്നിട്ട് നമുക്ക് അല്ല മോളെ
നല്ല പ്രകൃതി പ്രകൃതി രമണീയമായ സ്ഥലത്ത് ഒരു സാധനം എടുത്തോണ്ട് വരാം.
സ്ഥലത്തിരുന്ന് കഴിക്കാം. ഇതാ എന്തോ എടുക്കാൻ പോയി പോയിട്ടുണ്ട്. എന്തേ ബാ.
എന്റെ പേര്
ആ എന്ത് സാധനം ഇത്?
ഹൈ, മുളക്.
ആഹാ, ഇത് മുളക്, മുളക് കൊണ്ടാട്ടം.
എനിക്കെന്റെ വാല ഇഷ്ടം. എനിക്ക് വാല ഇഷ്ടം.
ശരി, പൊതിഞ്ഞോളൂ. മനോഹരമായൊരു പൊതിച്ചോറ്. എടാ ഓയ്, ഇന്നത്തെ ഒരു സാധനം വെളിയിൽ കഴിക്കാൻ പറ്റില്ല കേട്ടോ. കംപ്ലീറ്റ് സാധനം ഇവിടെ തന്നെയാണ്. ഇതിപ്പം ചരിത്രത്തിലെ ഏറ്റവും വലിയ പൊതിച്ചോറായിട്ട് മാറിയിട്ടുണ്ടത് അല്ലേ?
അത്
അപ്പോൾ ഓക്കെ, ഇനി വേറൊരു സാധനം കൂടെ. അപ്പോൾ അമ്മ എന്തായാലും രണ്ടും കേൾപ്പിച്ചാട്ടോ മക്കളെ, ഒരു ഭാഗം ഇന്ന് വെളിയിൽ നിന്ന് കഴിക്കാൻ പറ്റില്ല. അപ്പം ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇഡലിയും അതും ഞങ്ങൾ ഇലയിൽ തന്നെ എടുക്കുകയാണ്. ഇതിനൂടെ എന്ത് ചമ്മന്തി അല്ലേ?
അതെ.
ഓക്കെ, ചമ്മന്തിയുണ്ട്. ഇഡലിയും റെഡിയായി. അതെ, സന്തോഷമാണോ? ഒരു സന്തോഷമില്ല വെളിയിൽ പോയി കഴിക്കാനുള്ളവർക്ക് ഇങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ എടുത്തോണ്ട് പോവാണെങ്കിലേ. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സ്ഥലം പ്രത്യേകിച്ച് അന്വേഷിച്ച് എങ്ങും ദൂരെ പോയില്ല, വഴി വെച്ച് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ സ്ഥലം മനസ്സിലായി കാണോ എല്ലാവർക്കും?
ഓ ഒഴിക്കട്ടെ.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. ഇഡലി. ആഹാ, എൻ്റെ പൊന്നെ, പിള്ളേർ വിശന്ന് പോയി. വിശന്നോടേ? വാ, ഒറ്റപ്പിടി. ഒന്നും നോക്കണ്ട, നോക്ക് നീ വാരി കൊടുക്കട്ടോ, എത്തൂല. ക്ഷമയില്ല, ക്ഷമ നഹി. ആ ഇതിനെ ഞങ്ങളുടെ സന്തോഷമെന്നോ ഞങ്ങളുടെ വട്ടെന്നോ എന്തായാലും പിടിച്ചല്ലോ മോളെ. അടിപൊളി കേട്ടോ.
ഞാൻ വാരിത്തരാം അച്ഛനെ. ആ
വെള്ളം കുടിച്ചോ, തൊണ്ടയ്ക്കിരിക്കും. അത് കഴിക്കണേ. അപ്പോൾ ഇനി കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തുടരട്ടെ തുടരട്ടെ സുഹൃത്തുക്കളെ.
എന്തൊരു കാടാ, എന്ത് പുലിയോ? പേടിപ്പിക്കുവാ കാറിനകത്തിരുന്നോണ്ട്.
ഊഞ്ഞാലാടുന്ന പോലുണ്ട്. നോക്ക്, എന്തോ വലിയ ഇറക്കോ. ഇവിടെ നേരെ ഇവിടെ ലെഫ്റ്റ് ആണല്ലോ.
ലെഫ്റ്റ് ഇറക്കം ഇറങ്ങിയിട്ട് ലെഫ്റ്റ്.
വീട്ടിൽ നിന്നാണ് ഉപ്പേരിയും പൊതിഞ്ഞിട്ട് വന്നത്. ഓണത്തിന്റെ ഉപ്പേരി അല്ലയോ? അച്ഛൻ വേണ്ട ഉപ്പേരി വാങ്ങിച്ചോ.
എനിക്കെന്താ?
എന്താ എവിടെ വെച്ചേക്കായിരുന്നു നീ?
ബാഗില്
അതല്ല, വീട്ടിലെവിടെ വെച്ചേക്കായിരുന്നു? ഞാൻ ഇവിടെ കണ്ടില്ലല്ലോ.
ഒളിച്ചു വെച്ചു.
ചുമ്മാ അല്ല, ഞാൻ വീട്ടിൽ മൊത്തം നോക്കിയത് അതിനാൻ വേണ്ടിയാ.
ഉപ്പേരിയൊക്കെ വരുത്താ. ഒരു പത്ത് ദിവസമൊക്കെ വെച്ചൊന്ന് തിന്നണം. ഒറ്റയടിക്ക് കാലിയാക്കരുത്.
അപ്പം ഞങ്ങളിങ്ങനെ വന്ന് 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 അതിമനോഹരമായ ഒരു സ്ഥലത്തെത്തി. ദേ സൂപ്പറല്ലേ?
അയ്യോ എന്ത് രസമല്ലേ.
എന്താ രസം. ഇത് ഭാരതപ്പുഴ അല്ല കേട്ടോ, കണ്ടിട്ട് ഭാരതപ്പുഴ പോലെ തോന്നുന്നുണ്ടോ? നോക്കി, ഇത് അതെ, ഇത് പത്തന അതെ പത്തനംതിട്ടയിലെ ഭാരതപ്പുഴ എന്ന് വേണേൽ വിചാരിച്ചു.
അവിടെയും കൊള്ളാം. പക്ഷെ ഇവിടെ നോക്കി, അതാണ് ആ പശുവൊക്കെ നിൽക്കുന്ന സ്ഥലം നോക്കി.
നമുക്ക് മൊത്തം മണ്ണാണ്. അപ്പുറത്ത് ദോ അങ്ങ് ദൂരെ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ പച്ചപ്പ് അവിടെ പുൽത്തകിടി ഇങ്ങനെ നടക്കാണ്ട് ആ ഭാവം ഭയങ്കര രസമായിട്ടുണ്ട്.
ആ പശുവൊക്കെ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ പച്ചപ്പ് ഭയങ്കര രസമാ.
പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതെവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പത്തനംതിട്ട ജില്ലയിലുള്ളവർക്കെല്ലാം മനസ്സിലാവും ഇതെവിടെയാണെന്നുള്ള സംഭവം, ഈ ഒരു സ്ഥലം.
അറിയാതെ കമന്റ് ചെയ്യുക, ഞങ്ങൾ പറയുന്നില്ല.
അതെ. അപ്പം നമുക്ക് ഭക്ഷണം കഴിച്ചാലോ?
കഴിക്കാം. വലിയ
ഇത് ഈ പൊതി കെട്ടിയപ്പം വീട്ടിൽ ചോദിച്ചാണ് ഇത്രയും വലിയ പൊതിച്ചോറ് വേണമെന്ന് ചോദിച്ച ആൾക്കാരെ നിൽക്കുന്നത്.
ഞാനല്ല,
പക്ഷേ അതെ ഇതേ ഈ ആൾ തന്നെ ചോദിച്ചേക്കുന്നത് എന്തിനോ ഇത്രയും വലുതെന്നല്ലയോ. ഇതിപ്പോൾ നോക്കിക്കോ, കൊഞ്ചം കൂടി ബാലൻസ് എടുക്കാതമ്മ. ആഹാ ആഹാ, എനിക്ക് വയ്യ. കുറച്ച് സെൻറ്ററിൽ ഇങ്ങനെ വെച്ചോ, അല്ല താഴെ പോകരുത്, ഒരു തരി പോലും കളയരുത്. ആഹാ ആ കൊച്ചു
ഇലയുടെ ഒരു മനം,
ഇപ്പൊ ഫുട്ബോൾ താഴെ
പേപ്പർ പിടിക്കണോ ഞാൻ? ആഹാ, എന്ത് സാധനം
അതിനകത്തൊരു കുഞ്ഞു ചോറുണ്ട്.
ഉണ്ടോ? ചെറിയൊരു പൊതി ഉണ്ടല്ലേ?
അവർക്ക് മുട്ട കാണുമ്പോ എന്തുണ്ടല്ലോ
തുറക്കൂ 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 തുറക്കൂ. ആ അവരല്ല ഇങ്ങോട്ട് സൈഡിലോട്ട് വെച്ചോ, അങ്ങനെ വാരി പോയി കഴിക്കാം. ആ ഇല കളയണ്ട, പൊട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം ദേ രാവിലെ കാണിച്ച സംഭവങ്ങൾ തന്നെ. ദേ ഇരിക്കണ മുട്ട, ഇതിനാണ്ട് നമ്മുടെ പൊട്ടറ്റോ.
നമ്മുടെ ഫേവറേറ്റ് മുളക്, ഉരുളക്കിഴങ്ങ്.
എന്തി മീൻ? എന്തി മീനില്ലയോ?
മീനോ?
ഓ മീൻ അവിടെ ഇല്ലയോ? അപ്പോൾ ഒന്നും നോക്കണ്ട, ഒരു കാര്യം ചെയ്, ആ കപ്പയും കൂടെ കുറച്ച് വാരി ഇട്.
ആദ്യം ഇത് എടുക്കട്ടെ, വിശയട്ടെ.
ഇങ്ങനെ എന്തായാലും മുട്ട ഇച്ചിരി എടുത്തേക്കാം. ആഹാ, കപ്പ എടുത്തിട്ടോ.
എന്നാ
തുടങ്ങി തുടങ്ങി തുടങ്ങി.
ഈ പെശഞ്ഞോണ്ടിരിക്കും, ഞങ്ങൾ കഴിക്കാവുന്ന പിള്ളേർ കൈയിട്ട്.
അതെ, ക്ഷമയില്ല. ഇതൊരു ശീലമാക്കിയാലോ നമുക്കിനി. ഞങ്ങളങ്ങ് അത് തന്നെ.
ആഴ്ചയിൽ ഒരു ദിവസം
അടിപൊളി, thank you.
മുളകിന്റെ
കഴിച്ചോ. അങ്ങനെ വെച്ചു, അടിപൊളിയല്ലേ?
ഒന്ന് കൈമാറ്റിക്ക്.
കപ്പ എടുക്കുന്നില്ല?
എടുക്കാം എടുക്കാം.
ഫുട്ബോളിന് നമ്മുടെ പൊതിച്ചോ
ആ, ഒരു രക്ഷയില്ല. അമ്മയും മക്കളും കൂടെ മത്സരമാണ്. എന്തുവാണ് ഇത്? ഇത് കണ്ട് പറയും ആക്രാന്തെന്ന് പറയും.
അതെ.
എത്രക്കായാലും പൊതിച്ചോറിനുള്ളൊരു ആക്രാന്തം എല്ലാവർക്കും ഉള്ളതാണ്.
ഇപ്പൊ സമയം എത്രയോ? രണ്ടോ രണ്ട് മണിയായോ?
സമയം എന്നാലും ഇതിന് ഇത് നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാണല്ലോ ബാലൻസ് വെക്കാല.
ഇതിപ്പോ നാല് പേരുടെ ഫുഡല്ലേ.
അതെ.
ആക്രാന്തൊന്നും പറയില്ല, ഈ പിള്ളേർക്കൊന്നും കൊടുക്കുന്നില്ലയോ, എന്തൊരു ആക്രാന്തവാ എന്ന് പറയും. പൊതിച്ചോറ് നിങ്ങൾ കഴിച്ച് നോക്കണം, അപ്പം അറിയാം.
ഓ എനിക്ക് വയ്യ. ചമ്മന്തി കണ്ടില്ലേ മോളെ? എങ്ങനെയുണ്ട് ചമ്മന്തി?
സൂപ്പർ.
ചമ്മന്തി ഭ്രാന്തി കേട്ടോ ഇത്. ആ എന്ത് രസം.
പരീക്ഷണം കൂടി വാ.
വരാം.
പൊരിഞ്ഞ പൊറോട്ട ആയിരുന്നു. മീൻകറി കൂടെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ കപ്പയും മീൻകറിയും.
ഉം. ഉം.
ഒന്നാമത്തെ എന്താ അറിയോ, നല്ല രുചിയാ, വേസ്റ്റ് ചെയ്യാൻ തോന്നത്തില്ല.
ഉം.
അവനെല്ലാത്തിനും മൂളുവാ. അവന് വയറ് അവൻ അനങ്ങാൻ വയ്യ. അവന്
അവനെ
ഓ,
മീഡിയം
തിന്നിട്ട്
ഞാൻ ഒത്തിരി കഴിച്ചു.
അവൻ എന്നിട്ട്
രാവിലെ വൈകിയല്ലേ കഴിച്ചേ. എന്തൊക്കെയുണ്ട് അതിനകത്ത്? മീൻകറി, കപ്പ, ചമ്മന്തി.
തീർന്നു.
തീർന്നു.
എനിക്ക് വയ്യ, മതി.
എന്നാ മൊത്തം കഴിക്കണം. അമ്മയെ പറഞ്ഞേ വെളിയൊന്നും കഴിക്കാൻ പാടില്ല.
അതെ.
ഇവിടെ അമ്മ അതിനെ മൊത്തം കഴിക്കണം. ഏക ഒരു പറഞ്ഞ ഒത്തിരി ഉണ്ടെന്ന്.
തച്ചുവേ കഴിഞ്ഞു. അപ്പോൾ സുഹൃത്തുക്കളെ,
അതെ, ഭക്ഷണം വേസ്റ്റ് ആക്കി.
ആ വേസ്റ്റാക്കി എല്ലാ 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 പ്രാവശ്യത്തെയും പോലെ അവസാനം എനിക്കായിരുന്നു. ഞാനെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആർക്കും ഒരു പരാതി ഇല്ലല്ലോ. നിനക്ക് പരാതിയൊന്നും ഇല്ലല്ലോ.
മുളക് തിന്നില്ല, മുളക് തിന്നില്ല.
ഏ ഞാൻ ഈ മുളക് തിന്നോ? ഞാൻ വണ്ണ കയറിയതില്ലയോ?
ആ
ഞാൻ മുളക് തിന്നില്ലെന്ന്. അല്ല, ഇത് എന്തോത്തിന് നീ പറിക്കൊണ്ട് വന്നാ നീ ഇത്?
വയറ് നിറഞ്ഞ കൃഷ്ണ തിന്നാൻ
ആ
ഞാൻ തിന്നു.
വയ്യാനി ആണ് അവള് തിന്നുന്നത്.
മുളക് തിന്നണ്ട മോളെ, ശരിയാ.
ആ, അണ്ണാ കരിമ പഠിച്ചു.
അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബാ, നമുക്കൊരു അമ്മയിലെ വീഡിയോ എടുക്കുന്നത്, നമുക്കൊരു ബൈ പറയാം. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ പൊതിച്ചോറ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
കവിതാ രതീഷിനോടൊപ്പം ഫാമിലി.
തുടർന്ന് ആ പിന്നെ ഭർത്താ ഭർത്താവും പിള്ളേരും ഭർത്താവും പിള്ളേരും പിന്നെ ഒരു കാര്യമുണ്ട്, പൊതിച്ചോറുമായിട്ടുള്ള വീഡിയോ പലരുടെ അഭിപ്രായം ഞങ്ങൾ കേട്ടു.
മതി, നിക്കാൻ വയ്യ.
നിങ്ങൾ പൊതിച്ചോറല്ല മാറ്റി പിടിക്കാൻ വേണ്ടി കപ്പ പുഴുങ്ങിയത്, അപ്പവും മുട്ടക്കറിയും പിന്നെ പൊറോട്ടയും ബീഫും ഇങ്ങനെയുള്ള സാധനം ഇനി പൊതിയിൽ കെട്ടിക്കൊണ്ട് വന്ന് നമ്മൾ പലയിടത്ത് പോയിരുന്ന് കഴിക്കണം. ആ ഇത് തന്നെ ആ ആൾക്കാർക്ക് ബോറടിച്ചെന്ന്. അപ്പോൾ ഇനി അത് അങ്ങനെയുള്ള കാര്യം നമ്മളൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം കേട്ടോ അമ്മയോട്. നീ നല്ല രുചികരമായ പൊറോട്ടയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി പൊതിയിലാക്കിയിട്ട്.
ആ, മുട്ട പുളിസയൊക്കെ.
ആ
കൃഷ്ണ ഒന്ന് മതിയാ കൃഷ്ണ, നിക്കാൻ വയ്യ.
ശരി, നമുക്ക് വയ്യ, നിറഞ്ഞു പോയി. അപ്പോൾ okay, bye bye.
Bye bye.
Complete മാറി കണ്ടോ, നമ്മൾ വന്ന സമയത്തെ അവസ്ഥയല്ലേ ഇപ്പം നോക്ക്.
അതെ,
ഇപ്പം ഞങ്ങൾ തിരിച്ച് പോരാറായി, ഞങ്ങൾ കയറി, കാരണം വെള്ളം കയറുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അതെ ഞങ്ങളത് അവിടെയായിരുന്നു സുഹൃത്തുക്കളെ പോയിരുന്നത്, ആ ഭാഗത്ത്.
വെള്ളം കേറുന്ന കണ്ടിട്ട് പേടിച്ചാണ് കേറിയത്. തോണ്ടെ അവിടെ ആ ഇച്ചിരി കൂടി വെള്ളം വരുവാണെങ്കിൽ ആ മണ്ണെല്ലാം കൂടി മൂടും.
അതെ, അവിടെ അവിടെയായിരുന്നു, അവിടെ കംപ്ലീറ്റ് കവറായി.
അവിടെയായിരുന്നു.